20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
മഞ്ചേരിയിൽ വയോധികന് മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കാരപ്പറമ്പിൽ ഉണ്ണി മുഹമ്മദിനെയും കുടുംബത്തെയുമാണ് ബന്ധു മർദ്ദിച്ചത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് കേസെടുത്തത്. 65-കാരനെയാണ് മക്കളുടെയും രോഗിയായ ഭാര്യയുടെയും മുമ്പിലിട്ട് തല്ലിച്ചതച്ചത്. ഓട്ടിസം ബാധിതനായ ഉണ്ണി മുഹമ്മദിന്റെ മകനും ഭാര്യയ്ക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. കണ്ണിൽ മുളകുപൊടി വിതറിയാണ് മർദ്ദനം. ഉണ്ണി മുഹമ്മദിനെ മഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സ്ഥലവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണം.
ഉള്ളപ്പോൾ തന്നെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. അവന്റെ വാപ്പ ഇട്ട് തപ്പി നടക്കുകയായിരുന്നു. 3 തവണ കമ്മീഷൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ കമ്മീഷൻ നോട്ടീസ് കൊടുത്തിരുന്നു, കോടതിയിൽ ഹാജരായിട്ടില്ല. അവനെ കിട്ടാത്ത രേഖ ഇപ്പോൾ മക്കൾക്ക് കിട്ടിയിട്ടുണ്ട് രേഖ. ആ രേഖ ഡ്യൂപ്ലിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് പിന്നെ അതിനോട് രക്ഷയില്ലാഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോ എങ്ങനെയെങ്കിലും ഉണ്ടല്ലോ കീഴ്പ്പെടുത്താൻ കഴിയാൻ ശ്രമിക്കാം. അത് ശ്രമിക്കുന്നത് ഞങ്ങളെ അടിക്കുകയും ചതിയിലൂടെ മുളക് വാരി എറിയുകയും. ഇതിനു മുമ്പ് ഒരു കച്ചറ നടന്നിട്ടുണ്ട്. അന്നേരം അവര് അമ്മയും മക്കളും പേരക്കുട്ടികളെല്ലാം കൂടിയിട്ട് അരുവാ കത്തി എടുത്തിട്ട് നേരെ തിരിഞ്ഞ്. എന്നിട്ട് ഞാന് രക്ഷയില്ലാഞ്ഞിട്ട് ഞാൻ അരുവാ കത്തി എടുത്ത്, ഞാൻ പൊതുവെ അവരെ വെട്ടാനല്ലായിരുന്നു ഞാൻ അരുവാ കത്തി എടുത്തത്. എനിക്കൊരാടുണ്ടായിരുന്നു. ആ ആടിനെ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇല വെട്ടാൻ വേണ്ടി പോയത്. അത് ഇവര് ഇവന്റെ ഉമ്മ എന്നോട് ചോദിച്ചു, എന്റെ മകനെ നീ കൊല്ലാനാണോ? അങ്ങനെയാണ്, ഇത് അങ്ങനെ തന്നെയാണ്, കൊല്ലാൻ തന്നെയാണ്. കൊന്നിട്ടെങ്കിലും ഉണ്ടല്ലോ ആളറിയല്ലോ ഈ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആ വീഡിയോയിൽ അത് വാട്സപ്പിൽ വിട്ടിന്, എല്ലാവർക്കും കൊടുത്തു, കുറെ ആൾക്കാർക്ക് വിട്ടിനത്. റോട്ടുമൊക്കെ ഇറങ്ങിയപ്പോ നിങ്ങൾ ഇത്ര സുജ പിന്നെ വില്ലനാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ വില്ലത്തരൊന്നുമില്ല, എനിക്കെത്താ 10, 65, 70 വയസ്സിന്റെ അടുത്തെത്തിക്കുന്നു, ഞാനെന്ത് വില്ലനാകാനാന്ന് ഞാൻ പറഞ്ഞു.
ബന്ധുവായ യൂസഫും മകനും ചേർന്നാണ് മർദ്ദിച്ചത്. വഴിവെട്ടുന്നതിനായി JCBയുമായി എത്തിയപ്പോൾ ഉണ്ണി മുഹമ്മദ് തടഞ്ഞു. ഈ വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണം. മരുമക്കളാണ് ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത്. N4 News, Manjeri.
Indulgence.
Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.